കുഞ്ഞെ, പാസ്പോർട്ട് എക്സ്പയർ ആയിട്ടുണ്ട്.
കുരുപ്പേ, ഞാൻ ജനിച്ചിട്ട് രണ്ടു ദിവസം പോലും ആയിട്ടില്ലല്ലോ, പിന്നെ എങ്ങനെ എക്സ്പയർ ആയത്?
നീ എന്താ സ്കൂളിൽ പോവാതെ പണിയെടുക്കുന്നത്?
ഏതായാലും എക്സാമിന്റെ തലേന്നല്ലേ പഠിക്കൂ, അപ്പൊ ബാക്കി ദിവസം പൈസ ഉണ്ടാക്കാലോ. ചേട്ടാ, ഒരു മുന്നൂറ് രൂപയ്ക്ക് പൂവും മൂവായിരത്തിന്റെ ബില്ലും പെട്ടെന്ന് നടക്കുവോ? അംഗനവാടിയുടെ ഓണം പരിപാടിയുണ്ട്.
മോനെ, രാത്രി രണ്ടു മണിക്ക് എഴുന്നേറ്റ് കരഞ്ഞ അച്ഛനെ അമ്മയെ ഉറങ്ങാതിരിപ്പിക്കുന്ന എന്തിനാ?
അതാണ് എന്റെ ഹോബി. എന്നിട്ട് ഞാൻ ചിരിക്കും.
നിന്റെ റിലേഷൻ എങ്ങനെ ഇത്ര നന്നായിട്ട് പോകുന്നു?
അത് പിന്നെ സുഖമല്ലേ, അവള് പറയും, ഞാൻ അനുസരിക്കും.
മോനെ, നിന്റെ സൂപ്പർ ഹീറോ ആരാ?
എന്റെ അച്ഛനാണ് എന്റെ ഹീറോ. എന്റെ അച്ഛൻ ആരെയും പേടിയില്ല, അമ്മ ഒഴിച്ച്.
മോനെ, എന്ത് പറ്റി?
ടീച്ചർ പറഞ്ഞു ആരെയും.
കുഞ്ഞിന്റെ മുഖത്തൊക്കെ എന്താ?
മുത്തശ്ശിയോട് ഞാൻ പറഞ്ഞതാ, ഇത് ചിത്രം വരയ്ക്കാനുള്ള ക്യാൻവാസ് അല്ല, എന്റെ മുഖമാണെന്ന്.